പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൊന്നോണം വന്നല്ലോ, അത്തം വന്ന് പിറന്നല്ലോ. പൊന്നോണം വന്നല്ലോ, അത്തം വന്ന് പിറന്നല്ലോ. നീ വെറുതെ പോകരുതേ, ഓണമൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. അത്തം പത്തിന് പൊന്നോണം, പുത്തൻ കോടി ഉടുക്കേണം. അത്തം പത്തിന് പൊന്നോണം, പുത്തൻ കോടി ഉടുക്കേണം. ശരി പപ്പടവും ഉത്തരിയൂണും ഉണ്ണേണം. പൂത്തുമ്പി പൂവായിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. മാവേലി മന്നന്റെ ഓണപ്പാട്ടുകൾ പാടേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി.
ഒന്ന് പറ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ചിരിച്ചോ.